നമസ്കാരം. കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സോഷ്യൽ മീഡിയ താരം കമൽ കൗറിൻ്റേത് ക്രൂരമായ കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിവരം. ഇൻഫ്ലുവൻസറുടെ ശരീരത്തിൽ അസാധാരണ മുറിവുകളുള്ളതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കമലിന്റെ കഴുത്തിലും തുടകളിലും സ്വകാര്യ ഭാഗങ്ങളിലുമാണ് സംശയാസ്പദമായ ചില മുറിവുകൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ലൈംഗിക അതിക്രമം നടന്നതായിട്ടുള്ള തെളിവുകളൊന്നും റിപ്പോർട്ടിൽ പറയുന്നില്ല. ഇതോടെ കേസിൽ വിശദമായ അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് പോലീസ്. ഒരാഴ്ച മുൻപായിരുന്നു കമൽ കൗറിനെ പഞ്ചാബിലെ ബട്ടിൻഡയിലെ ആദേശ് മെഡിക്കൽ സർവകലാശാലയ്ക്ക് സമീപം നിർത്തിയിട്ടിരുന്ന കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കാറിനുള്ളിൽ നിന്ന് അസാധാരണമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാരായിരുന്നു വിവരം പോലീസിനെ അറിയിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ ജൂൺ പതിമൂന്നിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ കേസിലെ മുഖ്യപ്രതി നിഹാങ് അമൃത്പാൽ സിംഗ് യു എയിലേക്ക് കടന്നു കളഞ്ഞിരുന്നു. പലപ്പോഴും കൊല്ലപ്പെട്ട യുവതിയുടെ സാമൂഹ്യ മാധ്യമത്തിലെ പോസ്റ്റുകൾ നേരത്തെ പല രീതിയിലും വിവാദത്തിന് ഇടയാക്കിയിരുന്നു. അശ്ലീലം നിറഞ്ഞതും സദാചാര വിരുദ്ധവുമായ ഉള്ളടക്കങ്ങൾ പോസ്റ്റ് ചെയ്തതിനാണ് യുവതിയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു കൃത്യത്തിന് പിന്നാലെ പ്രധാന പ്രതി അമൃത്പാൽ സിംഗിന്റെ പ്രതികരണം. യുവതി കൊല്ലപ്പെട്ടതിന്റെ പിറ്റേ ദിവസം സർക്കാർ പ്രത്യേകം നിയോഗിച്ച മൂന്ന് ഡോക്ടർമാർ അടങ്ങുന്ന പ്രത്യേക സംഘം യുവതിയുടെ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. കഴുത്ത് ഞെരിഞ്ഞ് ശ്വാസം മുട്ടിയാണ് യുവതി കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരം. അതേസമയം വിശദമായ പരിശോധനയ്ക്കായി യുവതിയുടെ ആന്തരിക അവയവങ്ങളും സ്വകാര്യ ഭാഗങ്ങളിലെ സ്രവങ്ങളും ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചതായി പോലീസ് വ്യക്തമാക്കി. ഈ റിപ്പോർട്ടുകൾ വന്ന ശേഷമേ കൊല ചെയ്യപ്പെടുന്നതിന് മുമ്പ് യുവതി ബലാത്സംഗം ചെയ്യപ്പെട്ടോ എന്നതിൽ വ്യക്തത വരുത്താനാകൂ. ഇൻസ്റ്റഗ്രാമിൽ മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം ഫോളോവേഴ്സും യൂട്യൂബിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരം സബ്സ്ക്രൈബർമാരുമുള്ള ഇൻഫ്ലുവൻസറായിരുന്നു കമൽ കൗർ. കമൽ കൗർ ഭാഭി എന്ന പേരിലെ കാഞ്ചയുടെ ഇൻസ്റ്റാ അക്കൗണ്ട് മൂന്ന് പോയിന്റ് എട്ട് നാല് ലക്ഷം പേർ പിന്തുടർന്നിരുന്നു. ഫണ്ണി ഭാവി എന്ന പേരിലായിരുന്നു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നത്. ജൂൺ ആദ്യവാരം ബതിൻഡയിൽ നടന്ന ഒരു കാർ പ്രൊമോഷൻ പരിപാടിക്കിടയിലാണ് തീവ്ര സിഖ് നേതാവായ നിഹാങ് അമൃത്പാൽ സിംഗിനെ യുവതി പരിചയപ്പെടുന്നത്. ജൂൺ ഒൻപതിന് ലുധിയാനയിലെ തന്റെ വസതിയിൽ നിന്ന് പരിപാടിക്കായി പോയപ്പോഴാണ് യുവതിയെ കാണാതാകുന്നത്. പതിനൊന്നിന് ആദേശ് യൂണിവേഴ്സിറ്റിക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന കാറിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി നാട്ടുകാർ പോലീസിനെ അറിയിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ അശ്ലീല ഉള്ളടക്കം പ്രചരിപ്പിച്ചതിനാണ് കാഞ്ചനെ കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞ് നിഹാങ്ങിന്റെ വീഡിയോ ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇടുന്ന എല്ലാ ഇൻഫ്ലുവൻസർമാരുടെയും ഗതി ഇതുതന്നെയായിരിക്കുമെന്നും ഇയാൾ വീഡിയോയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ലുധിയാനയിലെത്തി യുവതിയുടെ നീക്കങ്ങൾ ഇയാൾ പതിവായി നിരീക്ഷിക്കാറുണ്ടായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു.